കഴിഞ്ഞ ആഴ്ച നടന്ന വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി പാക്കിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ സൈന്യം അക്രമം നടത്തിയതായി afghanistan പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. afghanistan ഇലെ കിഴക്കൻ പക്തിക പ്രവിശ്യയിലെ പരിശീലന കേന്ദ്രം തകർത്ത വിമതരെ കൊല്ലാൻ pakistan കഴിഞ്ഞ ചൊവ്വാഴ്ച ഓപ്പറേഷൻ ആരംഭിച്ചിരുന്നു. ഇതിനുള്ള തിരിച്ചടിയാണ് താലിബാൻ ഇപ്പോൾ നടത്തിയത്. അക്രമത്തിൽ പത്തൊമ്പതോളം പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. afghanistan ഇൽ pakistan നടത്തിയ അക്രമത്തിൽ നാൽപ്പത്തി ആറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. afghanistan ഇൽ താലിബാൻ ഭരണം പിടിച്ചതു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ pakistan ഉം afghanistan ഉം തമ്മിൽ സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. ചൊവ്വാഴ്ച afghanistan ഇലെ കിഴക്കൻ പക്തി പ്രവിശ്യയിൽ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് pakistan അക്രമം നടത്തിയത്. ഭീകര സംഘടനയായ തെഹ്രീക്ക് ഇ താലിബാൻ പാക്കിസ്ഥാന്റെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു അക്രമം നടത്തിയത്. pakistan തങ്ങളുടെ മണ്ണിൽ നടത്തിയ അക്രമത്തിന് ഉചിതമായ തിരിച്ചടി നൽകുമെന്ന് afghanistan ഇലെ താലിബാൻ ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. കൊല്ലപ്പെട്ടവർ സാധാരണക്കാരോ തീവ്രവാദികളോ എന്ന് അഫ്ഗാൻ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ എല്ലാവരും pakistan ഇൽ നിന്ന് കുടിയേറിയ അഭയാർത്ഥികളാണെന്നാണ് താലിബാൻ പറയുന്നത്. pakistan ഉം അഫ്ഗാനും ഇടയിലുള്ള അതിർത്തി afghanistan അംഗീകരിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും അപകടകരമായ അതിർത്തികളിൽ ഒന്നായി അറിയപ്പെടുന്നതാണ് pakistan ഉം afghanistan ഉം ഇടയിലുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള അതിർത്തി ഡ്യൂറൻസ് ലൈൻ. പാമീർ പീഠഭൂമി മുതൽ ഇറാൻ വരെ നീളുന്നതാണ് ഈ അതിർത്തി. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.